നന്ദി കാണിക്കും ആ വർഗം.
നന്ദി കാണിക്കും.
അതങ്ങോട്ട് ലോങ്ങെന്നിങ്ങോട്ട് ആ ആ ഒച്ചങ്ങോട്ട് അങ്ങോട്ട് കാണിക്കും.
കാണിക്കും.
ഉറപ്പാണ്. അത് നമ്മ എന്താണ് ഈ വർഗത്തിനുള്ള നന്ദി, തിന്നാൻ കൊടുത്ത നന്ദി അവരെന്തായാലും കാണിക്കും, ഉറപ്പാണ്, അതിലൊരു സംശയമില്ല.
നോട്ട്. അതെ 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 കാണിക്കും. ആ
കുട്ടികൾ നന്നാവും.
ആ
കുട്ടികളെ മുറപ്പോത്തല്ലേ, മുറ എന്ന് പറഞ്ഞാൽ നന്നാക്കോ, അത് നേരെ നേരിട്ട് വരുമല്ലേ, നല്ല പോത്താണ്, അത് എന്തായാലും നന്നാവും.
ഓക്കെ. ആ
കാരണം വെച്ചാൽ നന്നാലേ ഇവിടെ റിട്ടേൺ എടുക്കും അറിയില്ല, അത്ര ഗ്യാരണ്ടി പിന്നെ ആരവിടെ കൊടുക്കുക.
അതെ അതെ അതെ.
ഒരു പോത്ത് ഇപ്പം നമ്മൾ ചന്തയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഓല് റിട്ടേൺ എടുക്കുമെന്ന് പറയില്ല.
ആ ആ ആ
കാരണം അത് കൊടുത്താൽ കൊടുക്കുന്നേ, ചിലപ്പോൾ കാല് കാല് കേടുണ്ടാവും, കാല് കയ്യ് കേടുണ്ടാവും, ചിലപ്പോൾ കൗത്ത് ഒടിഞ്ഞിക്കും.
ആ ആ ഇത് ഗ്യാരണ്ടിയിലാണ് കൊടുക്കണേ.
പക്ഷെ ഇതായി ഉണ്ടാവില്ല, ഗ്യാരണ്ടി. റിട്ടേൺ വരും, റിട്ടേൺ വന്നാൽ ഓലാണ് കൊടുക്കും.
ആ
നമ്മളെത്തുന്ന കേട് വരാതെ ഇവരേക്കുന്ന കേട് വന്നാണെങ്കിൽ വരും.
ആ
അത് ഏകദേശം ഒരു ആറ് മാസം നോക്കിയാണ്ടല്ല കായ്മ കായ് മറി, കായ്മ കായ് മറി, കായ് മറിയല്ല, കായ്മ കായ് മറി.
മറി. അതെ, കായ് മറി.
അതാണ് അതാണ് ഇതിൻ്റെ ലാഭം.
അതാണ് ഈ പോത്തുകളെ ഗുണങ്ങളെ.
അതാണ് മുറപ്പോത്ത് കാരണം.
ആ ആ
മുറപ്പോത്ത് പെട്ടെന്ന് വളരും. നല്ല തിന്നാൻ കൊടുക്കണം, അല്ല കൊണ്ടുപോയി കെട്ടിയാൽ മാത്രം പോരാ, നല്ല കൈത്തീറ്റ കൊടുക്കണം.
ആ ആ
കൈത്തീറ്റ നല്ലോണം കൊടുത്താൽ സാധനം ഉസാറാവും, ഉറപ്പാ.
ആ ഉഷാറാവും. നിങ്ങൾ എവിടുന്നാ വരണേ?
ഞങ്ങൾ പൂക്കിപ്പറമ്പ്, ആ മലപ്പുറം പൂക്കിപ്പറമ്പ്, നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആളാണ്.
പൂക്കിപ്പറമ്പ്, Malappuram പൂക്കിപ്പറമ്പ് അല്ലേ? ആ ആ ആ എത്ര അടുത്ത് രാവിലെ ഒന്നാണ് എന്നെ.
ഏഹ് ഇത് രാവിലെ വന്നതാണ്, രാവിലെ വന്നേക്കണേ. രാവിലെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏഴ് മണിക്ക് പെരീന്ന് പുറപ്പെട്ട് പെരീന്ന് പുറപ്പെട്ട് ഇവിടെ വന്നപ്പോൾ കുറേ ബുക്കിംഗാണ്.
ആ ആ ആ
പക്ഷെ നമ്മളാദ്യം നിങ്ങൾ പറഞ്ഞ മാതിരി വിളിച്ച് നമ്മൾ ചോദിക്കും സാധനം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
ആ
വിളിച്ച് വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് തന്നെ ബുക്ക് ചെയ്യാണ് ഏറ്റവും നല്ലത്.
ആ
മറ്റേത് നമുക്ക് എന്ത് ചെയ്യില്ല, സാധനം വീഡിയോ കോൾ ചെയ്ത് കാട്ട് കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളതിനെ മാർക്ക് ചെയ്യാം.
ഇഷ്ടം ചെയ്തതിന് മാർക്ക് ചെയ്യാം, നേരത്തെ വരിക.
നമ്മൾ നേരത്തെ വരിക.
എന്നിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് പോവാം.
ആ ആ
പിന്നെ ഒരു പതിനൊന്ന് മണിക്കാണ് ഇവിടെ സൈലന്റുണ്ട്.
ആ നിങ്ങൾ എവിടുന്നാ?
ഇവിടെ താമരശ്ശേരിയാണ്, ഈങ്ങാപ്പുഴ
ആ ഈങ്ങാപ്പുഴ. പക്ഷെ ലോങ് എന്നാണ് അല്ലേ?
ലോകം വരുന്ന.
ആ എത്ര എടുത്ത്?
അപ്പം രണ്ടെണ്ണമാണ് കച്ചവടമാക്കിയത്.
ആ രണ്ടെണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
മാർക്കറ്റിൻ്റെ.
ആ ഇങ്ങനെ ഇവിടുന്ന് ആദ്യമായിട്ടാണോ സാധനം കൊണ്ടുപോണ്?
ആ, ഇവിടെ ഫസ്റ്റ് വരിക, ഫസ്റ്റ് വരികയാണ്.
ഫസ്റ്റ് വരികയാണ്. ആ അങ്ങനെ പോത്ത് വളർത്തുന്ന ആൾ തന്നെയാണോ?
ഓക്കെ, അതെ, നമ്മൾ വലത്തിൽ നോക്കലൊക്കെ ഉണ്ട്, കച്ചവടമൊക്കെ ഉണ്ട്.
ആ സ്ഥിരമായിട്ട്
പിന്നെ പറഞ്ഞ് ഫേസ്ബുക്കിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വന്നതാണ്.
വന്നതാണ് അല്ലേ? ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നോക്കാൻ കുറച്ചൊരു എളുപ്പമുണ്ട്.
വ്യത്യാസം ഈ പോത്ത് മുറ ആവുമ്പോ അല്ലേ?
അതാ കുറച്ച്, അതായത് മക്കൾക്ക് കൊണ്ട് നടക്കാം, കുട്ടികൾക്കൊക്കെ അണക്കുണ്ട്.
ആ ഇണക്കാണ് അല്ലേ?
ആ മറ്റേ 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 പിടിച്ച് വലിച്ച് പായുന്ന ടൈപ്പാണ്.
ആ പായും. ആ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് വളർത്താൻ റിസ്ക് കുറവാ.
ഇതൊക്കെ അതേപോലെ അതെ താല്പര്യമുണ്ട്. അതാണ്.
ആ ആ അത് താങ്കൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ പാണ്ടിക്കാട് നെല്ലിക്കുത്ത്.
ആ എന്നേ ഇപ്പൊ എത്ര നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ. ഇക്കുണ്ടല്ലേ കൂടെ?
ആ, രണ്ടാളും പാടെ.
ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ ബുക്കിംഗ് ആക്കിയിട്ട് ഞങ്ങൾ കുറേ കാലമായി.
ആ
അപ്പോൾ ഞങ്ങളിത് വളർത്താൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് കൊല്ലത്തോളം ആയിക്കണ്.
അഞ്ച് കൊല്ലത്തായി അല്ലേ?
ആ അപ്പോൾ ഞങ്ങൾ ഇത് വാങ്ങണമെന്ന് കരുതിങ്ങാണ്ട് ഇങ്ങനെ പോന്നതാണ്.
ആ ആ
കുട്ടികളൊക്കെ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ആ
മീഡിയം സൈസുണ്ട്, വലിയ സൈസുണ്ട്.
ആ
അവരുടെ ആവശ്യത്തിനൊക്കെ ഇവിടെ കൊടുക്കുന്നതാണ്.
ആ എവിടുന്നാ വരുന്നത്?
നമ്മൾ കാസർഗോഡ് നീലേശ്വരം മടിക്കൈ പഞ്ചായത്തിൽ നിന്ന് വരുന്നതാണ്.
ആ ആ തന്നെ. ആ ഇപ്പം എടുത്തോ?
ആ, എടുത്തു.
എത്ര എണ്ണം എടുത്ത്?
നാല് നാലെണ്ണം എടുത്തു,
നാലെണ്ണം എടുത്തല്ലേ? എങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ബുക്ക് ചെയ്തത്.
തന്നെ. ആ ഓക്കെ.
ഇപ്പോൾ ഞാൻ
ആ
ഒരു എട്ട് മാസം കൊണ്ട് ഇപ്പം നല്ലൊരു പത്ത് എഴുപതിനായിരം റുപ്യക്ക് വിൽക്കേണ്ട ഒരു പോത്തായിട്ട് എൻ്റെ വീട്ടിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട് അല്ലേ? ഈ മുറ പോത്തും കുട്ടികൾ അല്ലേ?
മുറ മുറാപ്പോത്ത് ആ
ആ ആ അപ്പോൾ നാടൻ പോത്തിനെ അപേക്ഷിച്ച് നല്ല വളർച്ച ഉണ്ട് അല്ലേ?
നല്ല വളർച്ചയാണ്, പെട്ടെന്ന് വളരുന്നുണ്ട്.
വളരുന്നുണ്ട് അല്ലേ?
ഉം.
ഇക്ക നിങ്ങൾ വാങ്ങിയാ?
ഇല്ല, ഞാൻ വാങ്ങിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കണേ അല്ലേ?
ആ, അതെ അതെ.
നോക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. എന്താണ് നിങ്ങളെ അഭിപ്രായം പറഞ്ഞാൽ നോക്കിയിട്ട്?
അപ്പം കുട്ടികൾ കുട്ടികളൊക്കെ നല്ല കുട്ടികൾ തന്നെയാണ്.
നല്ല കുട്ടികളാണ് അല്ലേ?
കാഴ്ചയിൽ കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല കുട്ടികളാണ്.
കാഴ്ച കുഴപ്പമില്ല. ആ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ കുറ്റിപ്പുറം
കുറ്റിപ്പുറ. ആ അവിടെ ഏകദേശം അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്.
ആ എങ്ങനെ പോത്ത് വളർത്തുന്ന ആളാ?
പോത്ത് പണ്ട് വളർത്തിയിരുന്നു, പിന്നെ പ്രവാ ഗൾഫിലായിരുന്നു, പ്രവാസ ജീവിതമായിരുന്നു.
ആ ആ ഇപ്പൊ ഒരു ആഗ്രഹം അല്ലേ?
പിന്നെ ഇപ്പം ഇപ്പം ഇങ്ങനെ പണ്ടത്തെ പണിയൊന്ന് രണ്ടെണ്ണം മേടിച്ചാലോ എന്ന് തോന്നല്.
ആ ഓക്കെ. ആ
അപ്പം അങ്ങനെ വന്നപ്പോൾ കണ്ട് ഇന്നലെ കണ്ടിരുന്നു വാട്സപ്പിൽ വീഡിയോ കണ്ടിരുന്നു.
ആ ആ വീഡിയോ വീഡിയോ ഉണ്ട് അല്ലേ?
അപ്പം അങ്ങനെ വന്നു നോക്കിയാണ്.
ആ ഓക്കെ.
ഇന്ന് ലോഡ് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നു നോക്കിയാണ്.
ആ ആ എത്ര എണ്ണം എടുത്തിന്ന്?
ഇന്ന് രണ്ടെണ്ണം എടുത്ത്.
രണ്ടെണ്ണം എടുത്ത്.
ഏ അന്ന് ആദ്യമായിട്ട് വരിക.
ഇവിടുന്ന് എങ്ങനെ ആദ്യമായിട്ട് കൊണ്ടുപോവാ?
ഞങ്ങൾ കുറേ ബുക്ക് ചെയ്ത് കിട്ടിയില്ല.
ആ ആ ഓക്കെ, സന്തോഷമായി.
ഇന്ന് ഇന്നലെ വന്ന് കിട്ടി. നല്ല സന്തോഷത്തിലാണ്. അതെ, രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം കിട്ടി. ആ എങ്ങനെ പോത്ത് ആദ്യമായിട്ടാണോ വളർത്തുന്നത്?
ആ അല്ല, ഞങ്ങൾ കൂടുതൽ വളർത്തലുണ്ട്.
ആ എടുക്കണേ അല്ലേ?
ഇവിടുന്ന് ആദ്യമായിട്ട് എടുക്കുകയാണ്. അതെ, കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടാ? എന്താ ഈ പോത്തിനെടുത്തോ?
ഇല്ല, എടുത്തിട്ടില്ല.
എന്നെ ആ ഇപ്പൊ എവിടുന്നാ വരണേ?
ആ, ഞങ്ങൾ മഞ്ചേരി പന്തല്ലൂരാ.
പന്തല്ലൂര്. ഓക്കെ. അപ്പൊ എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
അതെ അതെ അതെ.
എത്ര പോത്തുണ്ട്
നമുക്ക് തോനുണ്ടാവില്ല, രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാകലുള്ളൂ.
തന്നെ?
ആ ആ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പൊ കൊടുത്തോ? എന്നേ?
ആ
ആ അപ്പൊ ഒന്ന് വാങ്ങാനല്ലേ?
ആ അതെ അതെ.
ഓക്കെ. ഇന്നിപ്പോ എടുത്താ സാധനം എടുത്താ?
ഞാൻ നമ്മൾ വന്ന് കാണാൻ വേണ്ടി വന്നതല്ലേ, കച്ചവടം എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി.
കാണാൻ വേണ്ടി വന്നാ? എങ്ങനെയുണ്ട് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എന്താ?
അഭിപ്രായമൊക്കെ ഉഷാറല്ലേ. നമ്മൾ പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്ന പോത്തെടുക്കുന്നുണ്ട്.
പോത്തെടുക്കാൻ അല്ലേ? ആ നിങ്ങൾ പോത്ത് വളർത്തലുണ്ടോ?
അപ്പോൾ ഇന്ന ഏ പോത്തൊക്കെ ഉണ്ടാവും.
പോത്തുണ്ട്. എത്ര എണ്ണം ഉണ്ടാവും? എത്ര എണ്ണം വളർത്തും?
ഇപ്പോൾ പെരയിൽ രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. എങ്ങനെ ഈ മുറ കുട്ടികളെ തന്നെ നാടനാ?
അല്ല, അത് നാടനാ. ഇത് പെട്ടെന്ന് വലുതാവും, വലുതായി കിട്ടും.
വലുതായി കിട്ടും അല്ലേ? ആ പെട്ടെന്ന് കായാവും, വളർച്ചയായിട്ട് കിട്ടും.
പെട്ടെന്ന് വളർച്ച, നാല് മാസം കൊണ്ട് തന്നെ വളർച്ചയായിട്ട്.
ഇതിപ്പോൾ എങ്ങനെ ബുക്ക് ചെയ്യണ്ടാ?
അപ്പം ഇതൊക്കെ ബുക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോയതാണ്.
അല്ല നിങ്ങൾ ബുക്ക് ചെയ്യണ്ടാ?
ബുക്ക് ചെയ്യണം ഇൻഷാ അള്ളാ.
എന്നേ എത്ര എണ്ണമാണ് എടുക്കാൻ ഉദ്ദേശിക്കണത്?
നമ്മളൊരു പ്രവാസിയാണ്, അപ്പോൾ ഇവിടെ ഉണ്ടാവില്ല അങ്ങനെ കാര്യമായിട്ട്.
പ്രവാസിയാണ്?
അപ്പോൾ നോക്കലൊക്കെ അവിടെ ഇപ്പം നമ്മൾ വന്നിട്ട് ഇവിടെ സെറ്റായിട്ടില്ലല്ലോ.
മക്കളെക്കാരാ?
അപ്പോൾ പിന്നെ ഇങ്ങനെ രണ്ടെണ്ണമൊക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കും, അങ്ങനെ കൊടുക്കല.
ആ കൊടുക്കലാണല്ലേ? ഇപ്പൊ എടുത്താ സാധനം എടുത്താ?
സാധനം എടുത്തു.
എത്ര എണ്ണം എടുത്ത്?
ഒന്നൊന്ന്
ഒന്നെടുത്തോളൂ. എവിടുന്നായിരുന്നു?
മഞ്ചേരി.
മഞ്ചേരി അല്ലേ? അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ആ
ആ എത്ര പോത്ത് വെച്ച് വളർത്തും?
ഓരോന്ന് ഒന്ന് ആ വിറ്റിൻ്റെ ശേഷം പിന്നെ
ഒരു അത് വിറ്റിന് ശേഷം എന്നേ ഇവിടെ എങ്ങനെ ആദ്യമായിട്ടാണ് വരുന്നത്?
ഇവിടെ ആദ്യമായിട്ട്.
എന്നേ ഇതിന് മുന്നേ വളർത്തിയിരുന്ന പോത്ത് ഏതാ?
അത് നാടൻ പോത്തേ.
നാടൻ പോത്ത്. ഈ പോത്ത് വളർത്താൻ കാരണം
അത് നോക്ക്, സാമ്പിൾ നോക്കാം.
സാമ്പിൾ വെക്കുക. എങ്ങനെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞോ?
എല്ലാ എല്ലാവരും ഇങ്ങനെ വലുതാവും വലുതാവും പറയുന്നുണ്ട്. വേഗം വേഗം.
വലുതാന്ന് പറയുന്നുണ്ട്.
അവിടെ അവിടെ കൊളത്തിക്കള, അവിടെ കൊളത്തിക്കള, അവിടെ നോട്ടെ, അവിടെ നോട്ടെ, കൈയെടുത്താ.